ഇരുന്നോണം അനങ്ങാതെ കൈ. നമസ്കാരം. ഞാൻ ആരംഭിക്കട്ടെ. 1964-ലെ ഒരു സംഭവമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അന്ന് ഞാൻ ആലപ്പുഴ കുര്യൻ സ്റ്റുഡിയോയിലെ ഫോട്ടോഗ്രാഫറായി ജോലി നോക്കുന്ന കാലം. അന്ന് എൻ്റെ അങ്കിളിൻ്റെ കുടുംബത്തോടൊപ്പം താമസിക്കുകയായിരുന്നു. അങ്കിളിന് അന്ന് അവിടെ ഇരുമ്പ് പാലത്തിനടുത്തൊരു കൈലാസ് റെസ്റ്റോറൻറ്റ് എന്ന ഒരു സ്ഥാപനം നടത്തുകയായിരുന്നു അദ്ദേഹം. രാത്രികാലങ്ങളിൽ ഞാനും അവിടെ പോയിരിക്കുമായിരുന്നു. ഉദയ സ്റ്റുഡിയോ അവിടെ ഉള്ളതുകൊണ്ട് അവിടെ അഭിനയിക്കാൻ വരുന്ന സിനിമാ നടീനടന്മാരിൽ പലരും ഈ കൈലാസ് റെസ്റ്റോറൻറ്റിൽ പതിവായി എത്തുമായിരുന്നു. ഞാനുമായിട്ട് അങ്ങനെ വളരെയധികം പരിചയമുണ്ടായി. അതിൽ കൊട്ടാരക്കര ശ്രീധരൻ നായർ എന്ന അന്നത്തെ വില്ലൻ, എല്ലാ മനുഷ്യരും വെറുക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്ന ഒരു വില്ലനായിരുന്നല്ലോ കൊട്ടാരക്കര ശ്രീധരൻ നായർ. പക്ഷെ അദ്ദേഹവുമായിട്ടാണ് ഞാൻ കൂടുതൽ അടുപ്പത്തിലായത്. അദ്ദേഹവുമായിട്ട് സൗഹൃദങ്ങൾ പങ്കിടുകയും പല കാര്യങ്ങളും സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും എന്നോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ കഴിയുന്ന കാലത്ത് അന്ന് 1964-ലെ അദ്ദേഹം അഭിനയിച്ച ഉദയ പടം കടലമ്മ എന്ന ചിത്രത്തിൻ്റെ റിലീസ് നടക്കുന്ന ദിവസം ഒരു വെള്ളിയാഴ്ച സുബ്ബമ്മ ടാക്കീസിലായിരുന്നു റിലീസ്. അന്നേരം അദ്ദേഹം അതിനുവേണ്ടി അവിടെ നിന്നൊരു ഡ്രൈവറെ വിളിച്ച് എത്തിയിരുന്നു. ഫസ്റ്റ് ഷോയ്ക്ക് പോകണമെന്നുള്ള ഉദ്ദേശത്തോടെയാണ് വന്നതെങ്കിലും സമയം പോയതുകൊണ്ട് സെക്കൻഡ് ഷോ കാണാം എന്ന് തീരുമാനിച്ചു. ഡ്രൈവറെ ഭക്ഷണം കഴിച്ചിട്ട് കാറിൻ്റെ പിൻസീറ്റിൽ പോയി കിടന്നുറങ്ങിക്കൊള്ളാൻ അദ്ദേഹം അനുവദിച്ചു. കാരണം എന്നോട് പറഞ്ഞു, അവൻ്റെ അമ്മ ആശുപത്രിയിലാണ്, അവിടെ നിന്നാണ് അവനെ വിളിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഇന്നലെ അമ്മയും കൊണ്ടുപോയപ്പം ഒരുപാട് ഉറക്കളിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഉറക്കക്ഷീണം ധാരാളം ഉണ്ട്, അവൻ ഉറങ്ങിക്കോട്ടെ, നമുക്ക് ഇവിടം വരെ പോയാൽ പോരെ, നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോയാൽ തന്നെ തന്നെ പോകാം എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ സെക്കൻഡ് ഷോയുടെ സമയമായി ഞങ്ങൾ സുബ്ബമ്മ ടാക്സിൽ ചെന്നു. ഡ്രൈവർ താഴെ വാഹനത്തിൽ തന്നെ കിടന്നുറങ്ങുകയായിരുന്നു. ഞങ്ങൾക്ക് ബാൽക്കണിയിലെ ആ പ്രവേശന കവാടത്തിനടുത്ത് തന്നെയുള്ള 2 സീറ്റ് അറേഞ്ച് ചെയ്തിട്ടിരുന്നു. അല്പം സമയം കഴിഞ്ഞപ്പോൾ മാനേജര് വിവരമനുസരിച്ച് കൊട്ടാരക്കര ചേട്ടൻ പുറത്തോട്ടിറങ്ങി. അത് കഴിഞ്ഞ് മാനേജർ എന്നെയും വന്ന് വിളിച്ചു, ഞാനും ചെന്നു. അപ്പോൾ കൊട്ടാരക്കര ചേട്ടൻ എന്നോട് പറഞ്ഞു, ജോയിക്കുട്ടി, എനിക്ക് അത്യാവശ്യമായിട്ട് കൊട്ടാരക്കരയ്ക്ക് പോകേണ്ടതായിട്ടുണ്ട്. കാരണം ഒരു മരണം ഉണ്ടായിട്ടുണ്ട്, വളരെ വേണ്ടപ്പെട്ട ആളുടെ മരണമാണ്. അത് കാരണം പോകാതിരിക്കാൻ നിർവാഹമില്ല. ജോയിക്കുട്ടി സിനിമ കണ്ടിട്ട് എന്നാൽ പോയിക്കോ, ഞാൻ പൊക്കോട്ടെ. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട, ഒരു കാര്യം ചെയ്യ്, ഞാൻ പിന്നീട് പടം കണ്ടോളാം, എനിക്ക് നാളെ രാവിലെ ചങ്ങനാശ്ശേരിക്ക് പോകേണ്ടതും കൂടാ, അതുകൊണ്ട് ചേട്ടൻ ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ വന്നു എന്നുള്ളതേ ഉള്ളൂ, ഞാനും തിരിച്ചു വരികയാണെന്ന് പറഞ്ഞു. ഞാനും കൂടെ വണ്ടിയിൽ കയറി ഡ്രൈവറെ വന്ന് വിളിച്ചുണർത്തി. അവനെ വിളിച്ചുണർത്തി അവൻ മുഖമൊക്കെ കഴുകി വന്ന് പെട്ടെന്ന് അവൻ ഓർത്ത് അടുത്തുള്ള ബെങ്കിലേക്ക് പോകുന്നത് കണ്ടു. അപ്പോൾ എന്താണെന്ന് നോക്കിയപ്പോൾ തിരിച്ചുടനെ വരികയും ചെയ്തു. നീ എവിടെ പോയതാടാ ഇപ്പോൾ? ചേട്ടൻ ചോദിച്ചു. അല്ല, ഒരു പാട്ടുപുസ്തകം വാങ്ങിക്കാൻ പോയതാ. അമ്മ പ്രത്യേകം പറഞ്ഞാ വിട്ട് ഇതിൻ്റെ പാട്ടുപുസ്തകം വാങ്ങിച്ചുകൊണ്ട് ചെല്ലണമെന്ന്. അമ്മ എല്ലാ മലയാളം പാട്ടുപുസ്തകങ്ങളും വാങ്ങി സൂക്ഷിക്കാറുണ്ട്. പാട്ടുകളെല്ലാം പഠിക്കുകയും ചെയ്യും, അറിയുകയും ചെയ്യാം കേട്ടോ. ആ ചെറുതായിട്ടൊക്കെ അമ്മ പാടുകയും ചെയ്യും. അങ്ങനെ അത് വാങ്ങിക്കാൻ പോയതാണെന്ന് പറഞ്ഞു. ശരി, എന്നാൽ പോകാം, നമുക്ക് പോകാം എന്ന് പറഞ്ഞു. കൈലാസ് റെസ്റ്റോറൻറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ അടച്ചിട്ടില്ല. അപ്പം കൊട്ടാരക്കര ചേട്ടൻ അന്തോണിച്ചാ ഇങ്ങ് വന്നേന്നും പറഞ്ഞു. പുള്ളിയെ വിളിച്ച് മാറ്റി നിർത്തി എന്തോ പറയുന്നത് കേട്ടു. അപ്പോൾ ജോയിക്കുട്ടിയെ കൂടെ ഞാൻ അങ്ങ് കൊണ്ടുപോകുക കൊട്ടാരക്കര, ഞാൻ അവിടുന്ന് കയറ്റി വിട്ടോളാം ചങ്ങനാശ്ശേരിക്ക്, നാളെ രാത്രിയിൽ എപ്പോഴേലും വിട്ടോളാം എന്ന് പറഞ്ഞു. ഓ, എന്നാൽ ശരി, അങ്ങനെ ആട്ടെ. ഞാനും കൂടെ കയറിപ്പോയി. ഞങ്ങൾ കൊട്ടാരക്കരയിൽ എത്തിക്കഴിഞ്ഞോ ഡ്രൈവർ ചോദിച്ചു, ചേട്ടാ ഞാൻ വീട്ടിൽ വിടണ്ടേ? അതോ വേണ്ട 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 വേണ്ട, നീ നിന്റെ വീട്ടിലോട്ട് പോയാൽ മതി, ജോയിക്കുട്ടിയെ ഞാൻ വിട്ടോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അടുത്തു കഴിഞ്ഞാൽ ആ പടിക്കലെല്ലാം കുറേ ആൾക്കാർ ഇവനെ പ്രതീക്ഷിച്ച് നിൽക്കുന്നവരായിരുന്നു തോന്നുന്നു. ആ മുറ്റത്തും എല്ലാം ആൾ നിൽക്കുന്നതുണ്ട്. എന്താണോ ഒരങ്കലാപ്പ്, എനിക്കും കാര്യമൊന്നും മനസ്സിലായില്ല. അവിടുന്ന് അവനെ ഇറങ്ങി വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം ആളൊക്കെ കൂടി നിൽക്കുന്നു. അവൻ്റെ അമ്മ മരിച്ച് ആ മൃതശരീരം വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തിയിരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിന് ചുറ്റിനും ആൾക്കാരെല്ലാം കൂടി ഇരിപ്പുണ്ട്. ഇവൻ അങ്ങോട്ട് വന്നു അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് ആ അമ്മയുടെ നെഞ്ചത്തടിച്ച് വീണു. കൂടി നിന്നവരെല്ലാവരും ഭയങ്കരമായിട്ട് കരഞ്ഞു. ഞാനും കരഞ്ഞുപോയി. അല്പശാന്തമായി കഴിഞ്ഞപ്പോൾ ഒരു ഏങ്ങലടി, ഭയങ്കരമായ ശബ്ദത്തിലുള്ള ഒരു ഏങ്ങലടി കേട്ടു. ഞാൻ നോക്കിയപ്പം അടുത്തുള്ള ഒരു കതകിൽ പോയി പിടിച്ചോണ്ട് കൊട്ടാരക്കര ചേട്ടൻ ഏങ്ങലടിക്കുക. ഓ, എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ പെട്ടെന്ന് ചെന്ന് ചേട്ടനെ കെട്ടിപ്പിടിച്ചു. അവിടെ നിന്ന് താങ്ങി പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. മുറ്റത്തിട്ടിരുന്ന ഒരു കസേരയിൽ കൊണ്ടിരുത്തി. അങ്ങനെ ശാന്തനാക്കി. അപ്പോൾ ഓരോരുത്തരും അദ്ദേഹത്തെ കാണാൻ അടുത്തുകൂടി ഓരോരുത്തരോടും കുശലങ്ങളൊക്കെ ചോദിച്ചു. ഇതിനിടയിൽ വേറൊരു വ്യക്തി വന്നു. ആ മണിയിങ്ങ് വന്നേന്നും പറഞ്ഞ് എഴുന്നേറ്റ് ഇദ്ദേഹം അങ്ങോട്ട് പോയി മാറി നിന്ന് എന്തോ സംസാരിക്കുന്ന കണ്ടു. അത് കഴിഞ്ഞ് പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് കൊടുക്കുന്നതും കണ്ടു. തിരിച്ചു വന്നു വെച്ചു, ജോയിക്കുട്ടിക്ക് ചങ്ങനാശ്ശേരിക്ക് പോകണ്ടേ? ഞാൻ പറഞ്ഞു, പോകണമല്ലോ. ആ, എന്നാ ഒരു കാര്യം ചെയ്യേ, ഞാൻ എങ്ങനെയാ വരുന്നത്?
ഞാനിവിടെ നിന്ന് ഇവരുടെ ആൾക്കാരെല്ലാം വന്നിട്ട് ഇതൊക്കെ ബാക്കി സമയങ്ങളും കാര്യങ്ങളും നിശ്ചയിച്ച് അതിൻ്റെ ചടങ്ങുകളുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു തീരുമാനം എടുക്കാൻ ഉത്തരവാദിത്വം എനിക്കൂടുള്ളതല്ലേ. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയാൽ പോരെ. മതി മതി മതി, ചേട്ടൻ ഇവിടെ നിന്ന് അതെല്ലാം നടത്തിക്കൊള്ളാൻ പറഞ്ഞു. എന്നാൽ ഇത് മണി എനിക്ക് വേണ്ടപ്പെട്ട ആളാണ്, മണി വണ്ടിയായിട്ട് കൊണ്ടുവന്ന് ജോയിക്കുട്ടിയെ വിട്ടോളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മതി എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെയും കൂട്ടി മണി കാറിൽ കയറ്റി കൊണ്ടുപോയി. അപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ബസ് സ്റ്റാൻഡിൽ വിടാനായിരിക്കുന്നു. ഇല്ല, അവിടുന്ന് വണ്ടി വിട്ടുപോയി. ഞാൻ ചോദിച്ചു ബസ് സ്റ്റാൻഡിൽ വിടാനല്ലേ പറഞ്ഞു. അല്ലല്ല അല്ല അല്ല, ചങ്ങനാശ്ശേരി വീട്ടിൽ കൊണ്ട് വിട്ടിരിക്കണം എന്നാണ് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. ഓ, എന്നാൽ ശരി ആകട്ടെ. അപ്പോൾ എനിക്ക് തോന്നിയേ ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ വാങ്ങിച്ചു കൊടുക്കണമല്ലോ. ഞാൻ ചോദിച്ചു, ചേട്ടാ വല്ലതും കഴിക്കണ്ടേ? കഴിക്കാം, നമുക്ക് അങ്ങോട്ട് ചെല്ലട്ടെ, അടൂരെങ്ങാനും ചെന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. ശരി, അടൂരിൽ ചെന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. അപ്പോൾ ബില്ല് കൊടുക്കാൻ വേണ്ടി ഞാൻ നോക്കുമ്പോഴത്തേക്ക് അദ്ദേഹം സമ്മതിച്ചില്ല. ഇല്ല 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 ഇല്ല, ചേട്ടൻ സമ്മതിച്ചില്ല. ചേട്ടനെ എനിക്ക് പൈസ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്, എല്ലാ ചെലവുകളും മണി വഹിച്ചോണം അതിന് എന്ന് പറഞ്ഞാണ് ചേട്ടൻ എന്നെ പൈസ ഏൽപ്പിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. പിന്നെ എന്ത് പറയാൻ, അവിടുന്ന് അദ്ദേഹം എന്നെ ചങ്ങനാശ്ശേരി വീട്ടിൽ കൊണ്ട് വിട്ടു. ഞാനിപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിരുന്നാൽ, ഈ കൊട്ടാരക്കര ശ്രീധരൻ നായരെന്ന് പറഞ്ഞ എല്ലാവരാലും വെറുക്കപ്പെടുന്ന അല്ലെ ഭയപ്പെടുന്ന മഹാവില്ലനായ ഒരു വ്യക്തിയുടെ മനസ്സെന്താണെന്നുള്ളത് അറിയാൻ വേണ്ടി ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കൊട്ടാരക്കര ശ്രീധരൻ നായരെക്കുറിച്ച് അറിയാമല്ലോ, നമ്മുടെ സായികുമാറിൻ്റെ ശോഭാമോഹൻ്റെയും ഒക്കെ പിതാവ്. പിന്നെ ശോഭാമോഹൻ്റെ മകനാണല്ലോ നമ്മുടെ വിനു മോഹനൻ നിവേദ്യത്തിലൂടെ സിനിമയിൽ വന്നത്. അവർക്ക് പോലും അറിഞ്ഞുകൂടാത്ത ചില സ്വഭാവവിശേഷങ്ങളായിരുന്നു ആ മാന്യദേഹത്തിന് ഉണ്ടായിരുന്നതെന്ന് ഞാൻ പറയുകയായിരുന്നു. തൽക്കാലം ഇന്ന് ഇവിടെ നിർത്തട്ടെ. Thank you.